Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണം വിതരണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പഠനോപകരണ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പഠനോപകരണ വിതരണമാണ് ഇവിടെ നടക്കുക. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ ഉന്നമനത്തിന് വേണ്ടി, ഓരോ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഇത്തരം പദ്ധതി നടപ്പിലാക്കുക. SC വിഭാഗത്തിലെ കുട്ടികളെ മറ്റുള്ള കുട്ടികളോടൊപ്പം അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്ത് പഠിക്കുന്നതിന് സഹായിക്കുക എന്ന ലക്ഷ്യമാണ് പഞ്ചായത്തിനുള്ളത്. എല്ലാ വർഷവും പഞ്ചായത്ത് ഇത്തരം പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. നമുക്കറിയാം, സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി കട്ടിലുകൾ വിതരണം ചെയ്യുന്നു. മറ്റ് വിവിധ ക്ഷേമ പദ്ധതികൾ പഞ്ചായത്തിൻ്റെ പൂർത്തീകരിക്കാൻ ഈ മാർച്ച് 31-നകം പഞ്ചായത്തിന് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞ മാർച്ച് 31-ന് മുമ്പുള്ള 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ പഠനോപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുക. 26 വിദ്യാർത്ഥികൾക്കാണ് പഞ്ചായത്തിൽ മേശയും ഒരു ചെയറും ഇരുന്ന് പഠിക്കുന്നതിനും എഴുതുന്നതിനുമൊക്കെ ആയിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു മേശയും ഒരു കസേരയുമാണ് വിതരണം ചെയ്യുക. ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കാലടി ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് SC വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണം വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി വർഗീസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജു കലുങ്ങൽ, മെമ്പർമാരായ അംബിക ബാലകൃഷ്ണൻ, ശാന്ത ബിനു, ബിനോയ് കൂരൻ, അമ്പിളി ശ്രീകുമാർ, ഷിജ Sebastian, PK Kunjappan, KT Eldhose, CV Sajesh, PB Sajeev, Saritha Baiju, Smitha Biju തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.